ബിഗ്ബോസ് മലയാളം സീസൺ 8 ഒരു കോമണറായി നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കാം? കോമണർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന മുഖമാണ് നമ്മുടെ കഴിഞ്ഞ സീസൺ 7-ൽ റണ്ണറപ്പായി മാറിയ നമ്മുടെ അനീഷ്. കോടന്നൂരിലെ ഒരു കാർഷിക ഗ്രാമത്തിൽ നിന്നും ഒരു സാധാരണക്കാരന് പ്രതിനിധിയായിട്ടാണ് ബിഗ് ബോസ് ഷോയിലേക്ക് അദ്ദേഹം എത്തിയത്. അദ്ദേഹം ഷോയിൽ നിന്നും തിരിച്ചു പോയതോ ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ഇടം നേടിയ ഒരു പ്രതിഭയായിട്ടാണ്. അങ്ങനെ ഒരു കോമണർ ആകാൻ നിങ്ങൾക്ക് കഴിയും. എങ്ങനെയെന്നല്ലേ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം, സീസൺ 7-ൽ അനീഷ് എന്ന വ്യക്തി മുഖമുദ്ര പതിപ്പിച്ച ഷോ എന്ന ഒറ്റ കാരണത്താൽ ആയിരക്കണക്കിന് അപേക്ഷകൾ ഈ സീസൺ 8-ന്റെ ഓഡിഷനിലേക്ക് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വയസ്സ് ഇവിടെ ഒരു പ്രശ്നമല്ല. അപേക്ഷിക്കുന്നവർ ഏത് കാര്യത്തിലും ഒരു മടിയുമില്ലാതെ ദേഷ്യമായാലും സന്തോഷമായാലും സങ്കടമായാലും അത് എക്സ്പോസ് ചെയ്യാൻ കഴിയുന്ന വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ നന്നായി മലയാള ഭാഷ സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. സീസൺ 8-ന്റെ കോമണർക്കുള്ള ഓഡിഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തേത് ഡിസ്നി ഹോട്ട്സ്റ്റാറോ ഏഷ്യാനെറ്റോ നൽകുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ മൈജി വോട്ടിങ്ങിലൂടെയും നിങ്ങൾക്ക് ഓഡിഷനിലേക്ക് പങ്കെടുക്കാം. അതിനായി ഷോറൂമിൽ പോയി അവിടെയുള്ള ബിഗ് ബോസ് കിയോസ്കി വഴിയോ വീഡിയോ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. ആ സമയം നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ മാത്രം പറഞ്ഞു നിർത്താതെ നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതും അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ബിഗ് ബോസിന് അനുയോജ്യം എന്നുകൂടി നിങ്ങൾ വെളിപ്പെടുത്തണം. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ അവിടെ നിൽക്കാനും സംസാരിക്കാനും നിങ്ങൾ ശ്രമിക്കണം. ഓഡിഷൻ കോളൊക്കെ വരുന്ന സമയത്ത് വളരെ കൂളായിട്ട് തന്നെ സംസാരിക്കുക. വൈകാതെ നിങ്ങൾക്കും ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള അപ്ലോഡ് ലിങ്ക് വരുന്നതായിരിക്കും.